പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വശീകരിക്കപ്പെട്ടതാണ് ഈ ലോകം. അങ്ങനെ ത്രിഗുണങ്ങളാൽ വ്യാമോഹത്തിൽപ്പെട്ടവർക്ക് ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിക്ക് അധീനനും സർവേശ്വരനുമാണ് എന്ന് അറിഞ്ഞുകൂടാ. ഈ മൂന്ന് ഭൗതിക ഗുണങ്ങളിൽ പ്രവർത്തിക്കുന്ന നാല് വിഭാഗം മനുഷ്യരുണ്ട്. സത്വഗുണം മാത്രമുള്ളവർ ബ്രാഹ്മണർ, പൂർണ്ണമായും രജഗുണത്തിലുള്ളവർ ക്ഷത്രിയർ, രജസ്തമോ ഗുണങ്ങൾ കതീതരായവർ വൈശ്യർ, വെറും തമോ ഗുണം മാത്രമുള്ളവർ ശൂദ്രർ. എന്നാൽ ഇവയൊന്നും സ്ഥിരമല്ല. ഈ ജീവിതം ക്ഷണികമാണ്. മാത്രമല്ല, അടുത്ത ജന്മത്തിൽ ആരാകാൻ പോകുന്നു എന്ന് നമ്മൾക്കറിയില്ല. ജീവാത്മാക്കൾ അനേക വിധത്തിലുണ്ട്. മനുഷ്യർ, ദേവന്മാർ, മൃഗങ്ങൾ എന്നിങ്ങനെ. അവയിൽ ഓരോന്നും ഭൗതിക പ്രകൃതിക്ക് അതീതരാണ്. അതീന്ദ്രിയനായ ഭഗവാനെ മറന്നുപോയവരുമാണ്. രജസ്തമ സ്വഭാവികൾക്ക്, എന്തിന് സാത്വികന്മാർക്ക് പോലും പരമസത്യത്തിന്റെ അവ്യക്തിഗത ബ്രഹ്മബോധത്തിനുമപ്പുറം പോകാൻ കഴിയുന്നില്ല. സൗന്ദര്യം, ഐശ്വര്യം, ജ്ഞാനം, ബലം, യശസ്സ്, ത്യാഗം എന്നിവ തികഞ്ഞ പുരുഷാകാരം പൂണ്ട ഭഗവാന്റെ മുന്നിൽ അവർ അമ്പരന്നു നിന്നു പോകുന്നു. സാത്വികർക്ക് പോലും ഭഗവാന്റെ വ്യക്തിഭാവം അറിയാൻ സാധിക്കില്ലെന്നിരിക്കെ രജസ്തമോ ഗുണമുള്ളവർക്ക് എങ്ങനെ സാധിക്കും? പ്രകൃതിയുടെ ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതമാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിൽ സ്ഥിരനിഷ്ഠരായവർക്ക് മാത്രമേ യഥാർത്ഥ മുക്തി കൈവരുകയുള്ളൂ.